നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് പതിനൊ പത്തൊമ്പത് കുടമാളൂർ മുട്ടത്തുപാടത്ത് ജനിച്ച അൽഫോൻസാമ്മയ്ക്ക് ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ടു. എങ്കിലും ഇത്രയും വലിയ വിശുദ്ധയായി അൽഫോൻസാമ്മ എങ്ങനെ മാറിയെന്ന് അറിയണ്ടേ? വളർത്തമ്മയായ പേരമ്മയുടെ കഠിന ശിക്ഷണവും ചെറുപ്പത്തിലെ നമസ്കാരങ്ങൾ ചൊല്ലിയും കൊച്ചു വിശുദ്ധരുടെ കഥകൾ കേട്ടും വായിച്ചും അടക്കത്തോടും ഒതുക്കത്തോടും കൂടെ ചിട്ടയായ ജീവിതവും ഈശോയോട് കൂടുതൽ സ്നേഹിക്കാൻ അൽഫോൻസാമ്മയെ പ്രേരിപ്പിച്ചു. പ്രിയ കൂട്ടുകാരെ, നമുക്കും അൽഫോൻസാമ്മയെ പോലെ ഇന്നു മുതൽ വിശുദ്ധരുടെ കഥകൾ കേൾക്കാനും പഠിക്കാനും ശ്രമിച്ചാലോ? നമ്മുടെ വീട്ടിലെ സന്ധ്യാപ്രാർത്ഥനയിൽ നമുക്കും അൽഫോൻസാമ്മയെ പോലെ ഭക്തിപൂർവ്വം പങ്കുചേരാം. അൽഫോൻസാമ്മയെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ ഉപദേശം കുട്ടികളായ നമുക്കും മനസ്സിൽ സൂക്ഷിക്കാം. കുഞ്ഞൊരു പുണ്യവതിയാകണം. അതേ കൂട്ടുകാരെ, നമുക്കും ഒരു വിശുദ്ധനാകാം, വിശുദ്ധയാകാം, നമുക്ക് വിശുദ്ധരാകാം. നന്ദി.